Mallu clashന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ എഫ്സിയുമായിട്ടുള്ള ISLന്റെ ആവേശകരമായ മത്സരം വരുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ വെല്ലുവിളിച്ചുകൊണ്ട് ബാംഗ്ലൂർ എഫ്സിയുടെ ഇന്ത്യൻ ഗോൾ കീപ്പറായിട്ടുള്ള ഗുർപ്രീത് രംഗത്ത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ന്യൂസുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായ KP Rahul Blasters വിടുമെന്ന് നമ്മൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂടുതൽ ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന ISL transfer മാർക്കറ്റും ഇത്തരത്തിൽ രാഹുൽ KP ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നും ബ്ലാസ്റ്റേഴ്സ് രാഹുലിന്റെ കരാർ പുതുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വിടുന്നുണ്ട്. ഏതായാലും രാഹുൽ KP ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു പക്ഷേ ഇഷാൻ പണ്ഡിറ്റയും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങിയേക്കുമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു സീസണിൽ ഇഷാൻ പണ്ഡിറ്റയ്ക്ക് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒറ്റ മത്സരം പോലും കളിക്കാൻ സാധിച്ചിട്ടില്ല. പരിക്ക് തന്നെയാണ് വില്ലനായിട്ടുള്ളത്. ഏതായാലും പരിക്കിൽ നിന്നെല്ലാം മുക്തനായിട്ട് ഇഷാൻ പണ്ഡിറ്റ ഇപ്പോൾ ട്രെയിനിങ്ങും തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇഷാൻ പണ്ഡിറ്റ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, നാളെ നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ എഫ്സിയുമായിട്ടുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ബാംഗ്ലൂർ എഫ്സിയെ പരാജയപ്പെടുത്താനാവില്ല എന്നും ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തെ പറ്റിയുള്ള ആത്മവിശ്വാസങ്ങളും ബ്ലാസ്റ്റേഴ്സിനെ വെല്ലുവിളിച്ചുകൊണ്ടൊക്കെ ഗുർപ്രീത് സിംഗ് സന്ധു രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും ഗുർപ്രീത് ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തെ പറ്റി പറയുന്ന വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗുർപ്രീത് പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിന് ഞങ്ങൾക്കെതിരെ വിജയിക്കാനാകില്ല, അത് ഉറപ്പാണ്. ഞങ്ങൾ വളരെ ശക്തരായിട്ടുള്ള ടീമാണ്. ഞങ്ങൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ വിജയിക്കുകയും അത് ആരാധകർക്ക് മുന്നിൽ വിജയം ആഘോഷിക്കുകയും ചെയ്യുമെന്നാണ് ഗുർപ്രീത് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി പറയുന്നത്. ഏതായാലും ഗുർപ്രീതിന്റെ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.